ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാവേ. നല്ല സ്വീറ്റായിട്ട് ബനാന ഒക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന കട്ട്ലേറ്റാണ് ഇത്. ഇതിന് മെയിനായിട്ട് ചേരുവ എന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ നാലിലൊരു പാട് പോലുമില്ല ഈ ബനാന കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി. എത്ര കറുത്തു പോയ പഴമാണേലും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഞാൻ ഒരു കിലോ ഏത്തപ്പഴം പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് സ്മാഷ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല ഉടച്ചെടുക്കുന്നുണ്ട്. പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. ഈ കറുത്ത് പോയ പഴമാണെങ്കിലും കുഴപ്പമില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ നാരുകളെല്ലാം എടുത്ത് കളയണം. അതിന് ശേഷം വേണം ഇങ്ങനെ ഉടച്ചെടുക്കാനേ. ഒട്ടും കട്ട കാണരുത്. കട്ടയുണ്ടെങ്കിൽ ആ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും അത് കടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ശരിക്കും അങ്ങ് ഉടച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പം ഇത് മാറ്റി വയ്ക്കാവേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഏത്തപ്പഴം റെഡി ആയിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കിയുള്ള നട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഞാൻ പൊടിച്ചെടുത്ത കുറച്ച് കിസ്മിസും അങ്ങനെ എന്ത് നട്ട്സാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം ചേർക്കാവേ. ഞാനിപ്പോൾ ബദാം ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാഷ്യൂ ചേർക്കുന്നുണ്ട്, പിന്നെ ഈന്തപ്പഴവും. ഇത്രയും സാധനം ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുത്ത് നെയ്യ് വഴറ്റിയെടുക്കുവാണേ. നന്നായിട്ട് വഴണ്ട് വരണം. ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ വഴറ്റിയെടുക്കണേ. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളെങ്കിൽ അതെല്ലാം ചേർക്കാം കേട്ടോ. നല്ല മൂത്ത് കിട്ടണമെന്നേ ഉള്ളൂ. എന്നാൽ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല കടിക്കാൻ കിട്ടുവേ. അതിന് വേണ്ടിയിട്ടാണ് ഈ നട്ട്സൊക്കെ ഒന്ന് വറുത്തിടുന്നത്. ഇനി തേങ്ങയാണ്. തേങ്ങ ഒരു മുറി ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അത് ചേർക്കാം. അതും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങയും ആ നെയ്ക്കകത്ത് കിടന്ന് വഴണ്ട് കിട്ടണേ. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ജീരകപ്പൊടി ഏലക്കാപ്പൊടിയും കൂടെ പൊടിച്ച് വെച്ച് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചേർത്ത് വെച്ചാൽ മതി, ഓപ്ഷനില്ല. ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലല്ലോ. പക്ഷേ ഇത് ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇപ്പം നട്ട്സും തേങ്ങയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബനാന ചേർക്കണം. ഇപ്പം നമ്മൾ പൂവമ്പഴത്തി വേണേലും ഇതുണ്ടാക്കാം. ഏത്തപ്പഴം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ മഞ്ഞ കളറിലെ പൂവനില്ലേ, അത് വെച്ചുണ്ടാക്കാനും നല്ലതാ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായത്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ആ നട്ട്സും തേങ്ങയും ഒക്കെ ആ പഴത്തിൽ നല്ല പിടിക്കണം. എന്നിട്ട് വേണം ഒരു പത്ത് മിനിറ്റ് നേരം ആ നെയ്ക്കകത്ത് കിടന്ന് ഈ പഴവും കൂടി ഒന്ന് വഴണ്ട് കിട്ടണം. അതിനുശേഷം വാങ്ങി വയ്ക്കാം. ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് ആ സമയത്ത് എടുക്കാവേ. ഈ പഴം ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഉണ്ടാക്കിയെടുക്കണം. മേടിക്കാൻ കിട്ടും ബ്രെഡ് ക്രംസ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പച്ച റൊട്ടി വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുന്നത്.
ഇനി നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന പഴം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇച്ചിരി നെയ്യും കൂടെ ചേർത്തിട്ട് വേണം കുഴയ്ക്കാൻ, അല്ലെ കയ്യിലൊട്ടിപ്പിടിക്കും. നല്ല കുഴച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ബോളുകളായിട്ട് കട്ട്ലേറ്റിൻ്റെ പാകത്തിൽ ഷേപ്പ് ചെയ്തെടുക്കാനേ. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. ആദ്യം ഇത് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് കുഴച്ചെടുത്തിട്ട് വേണം ഇത്തിരി നെയ്യ് തടവിയിട്ട് അതിലേക്ക് വെച്ചിട്ട് ഓരോ ബോളും സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഷേപ്പ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി കൈകൊണ്ട് ഷേപ്പ് ചെയ്യാൻ അറിയാത്തവരൊക്കെയാണെങ്കിൽ ഇനി മോൾഡ് കിട്ടും വാങ്ങിക്കാൻ, അതിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്ത് വെച്ചാൽ മതിയേ. ഇപ്പം ഞാൻ കട്ട്ലേറ്റെല്ലാം ഏകദേശം ഒരേ ഷേപ്പിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഒന്നും ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാവേ. ഒരു കിലോ ഏത്തപ്പഴത്തിന് പത്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. മീഡിയം സൈസിൻ്റെയാണെങ്കിൽ പതിനഞ്ച് വരെ കിട്ടും കേട്ടോ. ഇതിപ്പം ഞാനൊരു പത്തെണ്ണത്തോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വലിപ്പം കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പികൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ കൂട്ടുകാരെല്ലാം അതൊന്ന് പോയി കണ്ട് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. കട്ട്ലേറ്റ് എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ബ്രെഡ് ക്രംസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മുട്ടയിലേക്കൊന്ന് മുക്കിയതിന് ശേഷം ആ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അത്രയും മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കട്ട്ലേറ്റായത്. ഇത് ശരിക്ക് കോട്ട് ചെയ്തെടുക്കണം. ആ ബ്രെഡ് ക്രംസിൻ്റെയൊക്കെ ഒരു കട്ടി കിട്ടണം കേട്ടോ. എന്നാൽ മാത്രമേ ഇത് പൊടിയാതെ നല്ല ഷേപ്പിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റത്തുള്ളേ. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ എടുത്തിരിക്കുന്ന ഓയില നെയ്ക്കകത്ത് ഫ്രൈ ആക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും വേണ്ടാത്ത ആൾക്കാർക്ക് ഓവനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫ്രൈ പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി കേട്ടോ. ശരിക്കും തീ കുറച്ചിട്ട് വേണം ഫ്രൈ പാനിൽ ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യാൻ. സാധാരണ ചീനിച്ചട്ടി ഉണ്ടാക്കുന്നതിലും നല്ലത് നോൺ സ്റ്റിക്ക് പാനില്ല. അതാവുമ്പോഴത്തേക്ക് ഒട്ടും എണ്ണ കുടിക്കുകയില്ല. എണ്ണ കുടിക്കാൻ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കട്ട്ലേറ്റ് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഓരോന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാ സൈഡും മുരിഞ്ഞ് കിട്ടത്തുള്ളേ. കട്ട്ലേറ്റ് പോലെയുള്ള സ്നാക്കൊക്കെ സമയം കിട്ടുമ്പോഴത്തേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ തണുപ്പ് പോയതിന് ശേഷം ആവശ്യത്തിനിട്ട് ഫ്രൈ ആക്കി എടുത്ത് വെച്ചാൽ മതി. ജോലിക്കാർക്കും അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ വേഗത്തിൽ നമുക്ക് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണേ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന മീറ്റ് കട്ട്ലേറ്റിനൊക്കെ സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ബനാന കട്ട്ലേറ്റിന് സോസോ അങ്ങനെയുള്ള ഒന്നും വേണ്ട. നമുക്ക് ക്രിസ്പി ആയിട്ട് വെറുതെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ലൊരു രുചിയാണ്. നിങ്ങളെല്ലാവരും ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.
ഇനി മുട്ട കഴിക്കാത്ത ആൾക്കാരൊക്കെയാണെങ്കിൽ മൈദപ്പൊടിക്കകത്ത് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കലക്കിയതിന് ശേഷം അതിൽ ഈ കട്ട്ലേറ്റ് മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. മുട്ട ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമില്ലല്ലോ. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള യമ്മി കട്ട്ലേറ്റ് ആയത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഇതിടുന്നത്. ഒരു ടിഷ്യൂ ആണെങ്കിലും മതി കേട്ടോ. അതിലേക്ക് എണ്ണയെല്ലാം അബ്സോർവ് ആയിക്കോളും. ഇനി ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാവേ. ഇതിനകമൊക്കെ കണ്ട നല്ല സോഫ്റ്റാ, എന്നാൽ പുറം നല്ല ക്രിസ്പിയുവാ. കഴിക്കാനാണല്ലോ ഭയങ്കര രുചിയുവാ കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.